ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിനി ബിജു, ഇതെൻ്റെ മകൻ അലക്സ് ബിജു. ഞങ്ങൾ രാജാക്കാട്ട് ഇടവക ക്രിസ്തുരാജ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഈശോ നൽകിയ ഒരു വലിയ അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മകന് 2023 നവംബർ 20-ാം തീയതി ഒരു വലിയ ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് സമയത്ത് അവിടെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ ബൈക്കിൻ്റെ പിന്നിൽ യാത്ര ചെയ്തപ്പോഴാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. അവൻ ബൈക്കിൽ നിന്ന് തെറിച്ചു പോയി ഒരു പോസ്റ്റിലിടിച്ചിട്ട് താഴത്തേക്ക് പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ആശുപത്രിയിൽ പെട്ടെന്ന് തന്നെ എത്തിച്ചു. അവിടെ ചെയ്ത ട്രീറ്റ്മെൻറ്റിൽ ഇവന് ഒത്തിരിയേറെ ക്രിട്ടിക്കലാണെന്നും ഇവന് പൾസ് പോയിക്കൊണ്ടിരിക്കുക, മെയിൻ വാൽവ് കട്ടായി, രക്തക്കുഴൽ പൊട്ടി, സ്പൈനൽ കോഡിന് പൊട്ടലുണ്ടായി, ഇടതുവശത്തെ ചങ്കിന് പ്രശ്നങ്ങളുണ്ടായി. ഇങ്ങനെയുള്ള വളരെയേറെ ബുദ്ധിമുട്ടുകളായിരുന്നു ഇവന്. ജീവൻ തന്നെ ഇവന് തിരിച്ചു കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ആ സമയത്ത് ഞാൻ രാജാക്കാട് ഇടവകയിൽ ധ്യാനം നടക്കുകയായിരുന്നു. ഞങ്ങൾ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സമയത്ത് കുർബാനയുടെ സമയത്താണ് എന്നെ വന്ന് വിളിച്ചത്. അപ്പോൾ ഞാൻ മാതാവേ, എൻ്റെ കുഞ്ഞിനെ ജീവൻ തിരിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ആശുപത്രി വന്നപ്പോൾ എത്രയും പെട്ടെന്ന് 2 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ രാജഗിരിയിൽ എത്തിക്കുവാണെങ്കിൽ ഒരു പക്ഷേ ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരിക്കുമെന്ന് പറഞ്ഞു. നിസ്സഹായാവസ്ഥയിലായിരുന്ന ഞാൻ, എൻ്റെ കൂടെ എൻ്റെ ഒരു മകളും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യുന്നറിയാതെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ആളായിരുന്നു. ഉടമ്പടിയിൽ ഉണ്ടല്ലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച് ഞങ്ങൾ എത്രയും പെട്ടെന്ന് light candle prayer request ഇട്ടു. അതിനുശേഷം പല സ്ഥലത്തേക്ക് പ്രാർത്ഥന സഹായം ചോദിക്കുകയും ചെയ്തു. പോരുന്ന വഴിക്ക് ഇവൻ്റെ പൾസ് പിന്നെയും താണുകൊണ്ടിരുന്നു, 40, 35 എന്നൊക്കെയായി. ആ സമയത്ത് ഞങ്ങൾ കൃപാസന മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. എത്ര പ്രാവശ്യം അത് ചൊല്ലിയെന്ന് എനിക്കറിയില്ല. രാജഗിരിയിലെത്തുന്നത് വരെ ഞങ്ങളത് ചൊല്ലിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഇവനെ വെന്റിലേറ്ററിലേക്ക് കൊണ്ടുപോയി. അവിടെ അവരുടെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എത്രയും പെട്ടെന്ന് മെയിൻ വാൽവ് കട്ടായത് ഓപ്പറേഷൻ ചെയ്ത് നമുക്ക് റെഡിയാക്കാം, രക്തക്കുഴൽ ഒട്ടിക്കുന്ന ശേഷം മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, അത് എത്രമാത്രം സക്സസ് ആകുമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും പ്രാർത്ഥനയിലായിരുന്നു. ആ സമയത്ത് ഇവിടെ കൃപാസനത്തിലേക്ക് ഞങ്ങൾ പ്രാർത്ഥന സഹായം ചോദിച്ചിരുന്നു. അതിനുശേഷം ഇവൻ വെന്റിലേറ്ററിലായിരുന്ന സമയത്ത് മുഴുവൻ ജപമാല ചൊല്ലി ഞങ്ങൾ പുറത്ത് കാത്തിരുന്നു. ഒരു 10 മണിക്കൂർ കഴിഞ്ഞ ശേഷം വെളുപ്പാർ സമയമായപ്പോൾ ഇവൻ്റെ ഓപ്പറേഷൻ രണ്ട് നടന്നു. ഇവനെ വെന്റിലേറ്ററിൽ തന്നെ ആക്കി, ബോധം തെളിഞ്ഞിട്ടില്ലായിരുന്നു. ആ സമയത്ത് എൻ്റെ കയ്യിൽ ആ സമയത്ത് അന്നേരം കാശുരൂപമില്ലായിരുന്നു. അപ്പോൾ നേരം വെളുത്തിട്ടും എല്ലാ ഡോക്ടർ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ബോധം തെളിഞ്ഞില്ല.
ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ ചേച്ചിയൊക്കെ വന്ന സമയത്ത് എൻ്റെ ഉടമ്പടി കാശുരൂപം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ആ സമയത്ത് ഉടമ്പടി കാശുരൂപം ഇവൻ കിടന്നിരുന്ന കട്ടിലിൻ്റെ സൈഡിലൊരു പാത്രത്തിലിട്ട് വെന്റിലേറ്ററിൻ്റെ അടുത്ത് വയ്ക്കാൻ സിസ്റ്ററിനോട് പറഞ്ഞു. അവരത് ഏറ്റവും സ്നേഹത്തോടുകൂടി ചെയ്യുകയും അതിനുശേഷം ഇവന് ബോധം തെളിഞ്ഞു. ബോധം തെളിഞ്ഞ ശേഷം ഇവൻ തന്നെ ഉടമ്പടി കാശുരൂപം ചോദിച്ച് വാങ്ങിച്ചു ഇവൻ്റെ കയ്യിൽ തരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവനെ കൊണ്ട് ഇവൻ 5 ദിവസം വെന്റിലേറ്റർ പിന്നെയും കിടന്നു. ഇവന് CT സ്കാനും MRI ഒക്കെ പിന്നെയും എടുക്കേണ്ടി വന്നു. അത് ഇതിലും കൂടുതൽ എന്തെങ്കിലും ഓപ്പറേഷൻ ആവശ്യമാണോ എന്നറിയാൻ വേണ്ടിയായിരുന്നു അത് ചെയ്തത്. അപ്പോൾ ഇവൻ്റെ തലയിലെ രക്തം കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബുദ്ധിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരിക്കാം എന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ ഉടമ്പടി വസ്തുക്കൾ ഇവന് കൊടുത്തു. ആ സമയത്ത് ഇവൻ്റെ ചുണ്ടെ തേച്ച് കൊടുക്കുകയും പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ഞാൻ ICUന്ന് ഇറങ്ങി പോരാറുണ്ട് എല്ലാ ദിവസങ്ങളിലും. 10 ദിവസം കഴിഞ്ഞ് ഇവനെ മുറിയിലേക്ക് മാറ്റി. ഒരു മാസത്തോളം ആശുപത്രി ട്രീറ്റ്മെൻറ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷേ മാതാവ് ഇടപെട്ട് 15 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ സാധിച്ചു. ബുദ്ധിക്ക് ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു ഇവന്. അതുകൊണ്ട് ഡോക്ടർ എന്നെ പറഞ്ഞു വളരെ അത്ഭുതമായിരിക്കുന്നു. ദൈവാനുഗ്രഹത്താൽ പിന്നീട് 2 ഓപ്പറേഷൻ ആദ്യം നടന്നിരുന്നു. ഉടനെ വേറെ ഒരു ഓപ്പറേഷൻ വേണ്ട എന്നും അവർ പറഞ്ഞു. അതിനുശേഷം ഇവന് ഡോക്ടർ പറഞ്ഞത് ഇനി രാജഗിരി ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. ഇവൻ്റെ ഇടത്തെ കൈയുടെ ചലനശേഷി ആ സമയത്ത് നഷ്ടപ്പെട്ടു ഇരുന്നായിരുന്നു. വേറെ ഞങ്ങളെ എലൈറ്റ് ഹോസ്പിറ്റലിലേക്ക് അവർ ഞങ്ങളെ പറഞ്ഞു വിട്ടു. അവിടെ 2 ഓപ്പറേഷനും കൂടി നടത്തേണ്ടി വന്നു. ഇപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് തുടർന്നുകൊണ്ടിരിക്കുന്നു. ചലനശേഷിയുടെ ഞരമ്പുകൾ അല്പം വളർന്നു തുടങ്ങിയെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയൊരു സാക്ഷ്യമാണിത്. ഞങ്ങൾക്ക് 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. പിന്നെ ഭർത്താവ് മരിച്ചു പോയതാണ്. ഞാൻ എത്ര ശ്രമിച്ചാലും ഇത്രയും തുകകളൊന്നും എനിക്ക് ഒപ്പിക്കാൻ സാധിക്കില്ല. മാതാവ് ഈശോയിലൂടെ ഇടപെട്ട് അതെല്ലാം എനിക്ക് സാധിച്ചു തന്നു. അപ്പം ഞാൻ ദേവാലയത്തിലും ദൈവിക സംവിധാനങ്ങളോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് 8 ലക്ഷം രൂപ രാജഗിരി ഹോസ്പിറ്റലിലും 5.5 ലക്ഷം രൂപ എലൈറ്റ് ഹോസ്പിറ്റലിലും എനിക്ക് ചിലവായിട്ടുണ്ട്. ഇത്രയും പൈസ തന്ന് സഹായിച്ചത് ദൈവം ഒരുപാട് പേരെ എനിക്ക് തന്ന് സഹായിച്ചു. അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ആ നിലയിൽ നടന്നു. വീട്ടിൽ വന്ന് ഞങ്ങൾക്ക് ആഹാരത്തിനുള്ള എല്ലാ കാര്യങ്ങളും ദൈവം ഞങ്ങൾക്ക് എത്തിച്ചു തന്നു. ഞങ്ങളുടെ ഇടവക സമൂഹവും ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും ഇവന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. ഇത്രയേറെ പ്രാർത്ഥന കിട്ടിയൊരു വ്യക്തി ആ ഇടവകയിൽ ആദ്യമായിട്ടാണ്. അത്രമാത്രം അവർ നല്ല ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു ഞങ്ങൾക്ക് വേണ്ടി. പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഞാൻ ഉടമ്പടി എടുത്തിരുന്നാണല്ലോ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അമ്മയാണ് എനിക്ക് ഈ മകനെ വീണ്ടും രണ്ടാമത് തന്നത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സാക്ഷ്യമായിട്ടുള്ളത്. കൂടാതെ ഞാൻ 2019 ഉടമ്പടി എടുത്തത്. ആ സമയത്ത് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അവർക്ക് പഠിക്കുവാനും അവർ ദൈവാനുഗ്രഹത്തിൽ ജീവിക്കാൻ വേണ്ടിയാണ് ഉടമ്പടി ഞാൻ വെച്ചിരുന്ന നിയോഗം. അതെനിക്ക് പൂർണ്ണമായിട്ട് ദൈവം തന്നെ സാധിച്ചു തന്നു. അവർ നന്നായിട്ട് പഠിക്കുവാനും +2-ന് അലക്സിന് വളരെയേറെ പുറകിലായിരുന്നു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്. പക്ഷേ +2 ആയപ്പോഴത്തേനും നല്ല ശതമാനം മാർക്കോടുകൂടി അവൻ ജയിച്ചു. അതുപോലെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും ആരാധന ചൊവ്വാഴ്ചയിലെ ആരാധനയിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ രണ്ടാമത്തെ മകൾ ഏഞ്ചൽ ബിജുവിന് ഓവറോൾ എ കിട്ടി. മാതാവ് ഡിഗ്രിക്ക് പാസ്സാക്കി. മക്കൾ എല്ലാവരും നല്ല രീതിയിൽ വിശുദ്ധിയിൽ ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എപ്പോഴും അച്ഛന്മാരുടെ സ്നേഹം ലഭിക്കാതെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ശ്രദ്ധ കിട്ടാതെയൊക്കെ ഒരുപാട് മക്കൾ വഴിതെറ്റിപ്പോകാറുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ പരിശുദ്ധ അമ്മയുടെ നീലമേലങ്കിയായാലും മക്കളെ പൊതിയണേന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അത് ഇതുവരെ മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. പിന്നെ 40 വർഷത്തോളമായി എൻ്റെ പപ്പ വിശുദ്ധ കുർബാനയൊന്നും സ്വീകരിക്കാതിരുന്ന ഒരാളായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ ആ കാര്യം വെച്ചിരുന്നു. ആ ഉടമ്പടിയിൽ വെച്ചതിന് ഫലമായിട്ട് മാതാവ് ഈശോയിലൂടെ ഇടപെട്ട് പപ്പയ്ക്ക് മാനസാന്തരം കൊടുക്കുകയും ദേവാലയ സംവിധാനങ്ങളോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കൂടാതെ എനിക്കൊരു കൊച്ചുങ്ങൾക്ക് വേണ്ടി ഒരു ലോണിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഈ ലോണിന് വേണ്ടി ചെന്നതായിരുന്നു. കാരണം ഈ ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലം ബഫർ സോണിൽ പെട്ടുപോയൊരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് ലോൺ ഒരിക്കലും തരില്ല എന്നാണ് ബാങ്കുകാർ പറഞ്ഞത്. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. പഠിക്കുന്ന സമയത്ത് 8 മാസം കൊണ്ട് ആ ലോൺ എനിക്ക് പാസ്സാക്കി കിട്ടി. 2 ലക്ഷം രൂപയാണ് എനിക്ക് ലോൺ കിട്ടിയത്. ഇത്രയും അനുഗ്രഹമാണ് എനിക്ക് മാതാവ് നൽകിയത്. മാതാവിലൂടെ ഈശോ എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
നിയമാവർത്തന പുസ്തകം 32-39 തിരുവചനം അരുളി ചെയ്യുന്നു: ഇതാ ഞാനാണ്, ഞാൻ മാത്രമാണ് ദൈവം, ഞാനല്ലാതെ വേറെ ദൈവമില്ല. കൊല്ലുന്നതും ജീവിപ്പിക്കുന്നതും ഞാൻ, മുറിവേൽപ്പിക്കുന്നതും സുഖപ്പെടുത്തുന്നതും ഞാൻ തന്നെ.
തൻ്റെ മകൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത് 2 മണിക്കൂർ സമയമാണ് വൈദ്യശാസ്ത്രം പറഞ്ഞത്. 2 മണിക്കൂറിനുള്ളിൽ ഈ മകന് ജീവൻ കിട്ടുകയാണെങ്കിൽ അത് കിട്ടാനേ ചാൻസുള്ളൂ. അതിന് വേണ്ട അതായത് അപ്പോൾ അങ്ങനെ പറഞ്ഞ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് നാം കേട്ട തിരുവചനം പോലെ ജീവൻ കർത്താവിൻ്റെ ദാനമാണ് എന്നുള്ള എങ്ങനെയാണ് ആ തിരുവചനം ഈ മകൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമാകുന്നത്? അങ്ങനെ എത്രയേറെ ക്രിട്ടിക്കലായിരുന്നു ഈ മകൻ്റെ അവസ്ഥ. വെന്റിലേറ്ററിലും ICUയിലുമൊക്കെ ആയിട്ട് എത്ര ദിവസമുണ്ടായിരുന്നു, എത്ര നാളാണ് ഡോക്ടേഴ്സ് ഒരു റിക്കവറിക്ക് പറഞ്ഞത്. എന്നാൽ അത് ചുരുങ്ങി 15 ദിവസം കൊണ്ടൊക്കെ ഈ മകന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുവാൻ കഴിഞ്ഞു എന്നും ജീവൻ കിട്ടില്ല എന്ന് പറഞ്ഞ മകനെ ഇന്ന് ജീവനോടെ ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ കൊണ്ടുവന്ന് സാക്ഷ്യം പറയുവാനായിട്ട് തനിക്ക് സാധിച്ചതിന് ഈ മകള് നന്ദി അർപ്പിക്കുകയാണ്. തീർച്ചയായും ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളാണ് ഓരോ ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ തൻ്റെ മക്കള് ഇന്ന് വിശുദ്ധിയോടെ ജീവിക്കുവാനും ആത്മീയമായിട്ട് തൻ്റെ കുടുംബം എങ്ങനെ ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനുമൊക്കെ ഉടമ്പടി വഴി തങ്ങൾക്ക് കഴിഞ്ഞു. അനക്കമില്ലാതെ ബോധമില്ലാതെ കിടന്ന മകൻ്റെ അടുത്ത് ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ആ മകന് ബോധം വീണ്ടു കിട്ടുന്നതും അതുപോലെ അവൻ്റെ ഓരോ അവസ്ഥകളിലും ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെയാണ് ആ മകനെ കൂടുതൽ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സഹായമായി വർത്തിക്കുന്നത്. തൻ്റെ മാതാപിതാക്കൾ എത്ര വർഷമായിട്ട് മാതാപിതാക്കൾക്ക് കൂദാശ ജീവിതമില്ലായിരുന്നു. എന്നാൽ അതുമൊക്കെ ഉടമ്പടിയുടെ ഒരു നിയോഗമായിട്ട് വെക്കുമ്പോൾ എങ്ങനെയാണ് അതിന് അവർക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള കൂദാശ ജീവിതം നയിക്കുവാനായിട്ട് പിന്നീട് മാനസാന്തരത്തിലേക്കൊക്കെ വരുവാൻ കഴിഞ്ഞത്. ലോണിന് ബഫർ സോണിൽപ്പെട്ട ഒരു ഭൂമി അതൊരിക്കലും ലോൺ ലഭിക്കില്ല എന്നുള്ള അവസ്ഥയിലായിരുന്നതും ഉടമ്പടി എടുത്തതിന് ശേഷം തങ്ങൾക്ക് എങ്ങനെയാണ് ലഭിക്കില്ല എന്ന് പറഞ്ഞ ആ ഭൂമി തന്നെ തങ്ങൾക്ക് ലോണിന് അപ്ലൈ ചെയ്യുവാനും ലോൺ ലഭിക്കുവാനും ഇടയായി. വളരെ ഭീമമായ ഒരു തുക തൻ്റെ മകൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് 2 ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വന്നതൊക്കെ തങ്ങൾക്ക് യാതൊരു നിവൃത്തിയുമില്ലാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ വ്യക്തികളെ തങ്ങൾക്ക് വേണ്ടി ഒരുക്കിയത്, ആ ഒരു തങ്ങളുടെ ഇടവക മുഴുവൻ തങ്ങൾക്ക് എങ്ങനെ സഹായമായി മാറി. എല്ലാറ്റിനും ഈ കുടുംബം നന്ദി പറയുമ്പോൾ ഇന്ന് ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് ലഭിച്ച, തൻ്റെ മകന് ലഭിച്ച പുനർജീവിതത്തിന് നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.